ഞാൻ ചേച്ചി ചേച്ചി എന്തെങ്കിലും എനിക്ക് കഴിക്കാനോ അല്ലെങ്കിൽ തന്നിട്ട് എന്നെ ലിവിംഗ് ചെറിയ ഞാൻ പറഞ്ഞ പോലെ ചെറിയ ഫ്ലാറ്റ് ആയതുകൊണ്ട് ഇത് രണ്ടും കൂടെ മിനിമൽ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത് ചേച്ചി ഞാൻ തുടക്കത്തിലേ പറയാം തൃശ്യനെ പോലെ തോന്നിയില്ല പക്ഷെ ഈ പറഞ്ഞ പോലെ ഓൾ സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ വീട് കിട്ടില്ലായിട്ടുണ്ട് ഫ്ലാറ്റ് അടിപൊളിയായിട്ടുണ്ട് ക്യൂട്ട് ആൻഡ് സിംപിൾ എന്നൊക്കെ പറയത്തില്ലേ അടിപൊളിയായിട്ടുണ്ട് ഇവിടെ ഇരുന്നാണ് നമ്മൾ ചേച്ചിയുടെ സീരിയലൊക്കെ കാണാൻ പോകുന്നത് നമ്മുടെ ഉണ്ട് ഈശോയുണ്ട് നിങ്ങള് പ്രാർത്ഥിക്കാറ്

പള്ളിയിലൂടെ പിന്നെ അങ്ങനെ നിക്കേണ്ടി വന്നിട്ടില്ല ഇത് മറ്റേ നമുക്ക് ഇവിടെ വലിയ മറ്റേ ടീപ്പോടാ സ്പേസ് ഇല്ലാത്തത് ഒരു ചെറിയൊരു ടീപ്പ് വേണമെങ്കിൽ ഇങ്ങോട്ട് ഇടാം അല്ലെങ്കിൽ ഇതിങ്ങനെ യൂസ് ചെയ്യാം ഇരിക്കാം അതായത് ഇത്രേല്ലേ ഉള്ളൂ സ്പേസ് അപ്പം അത് വേണമെങ്കിൽ വേണമെങ്കി നീക്കിയിരിക്കാം കംഫർട്ടിന് വെച്ച് കൊടുക്കണം അല്ല അത് ഇതിന് അത് ഇതില് കണ്ടില്ലേ ഇതിനും നമ്മൾ നമുക്ക് ഇരിക്കാം കൊച്ചിണ്ടാക്കാം അമ്മയും മോനും ഈ ആഴ്ച വേറെ പക്ഷെ ഭയങ്കര ഭംഗിയുള്ള പോലെ ഒരു തെറ്റുകാരണ ഒരു ശാലീന സൗന്ദര്യം ഉണ്ടെന്നു ചേച്ചി യൂഷ്വലി ഉദ്ദേശിച്ച മോഡേൺ അല്ല അതിലിരി ശാലിന സൗന്ദര്യം ഓണത്തിലെടുത്ത ഫോട്ടോ അതാണ് നമുക്ക് ഡൈനിങ് സ്പേസിലേക്ക് പോയാലും ഡൈനിങ് സ്പേസ് മാടി വിളിക്കുന്നു അതെ ചിക്കൻ ബിരിയാണി അതെ പാമ്പു നമ്മളുടെ വീട്ടിലുണ്ട് ലക്കീന്റെ മാത്രല്ല ഇത് എന്താ ഓക്സിജൻറെ നമ്മളിപ്പൊ പ്രത്യേകിച്ച് ഇവിടെ എപ്പോഴും ആളില്ല അറ്റ്ലീസ്റ്റ് ഇതിന്റെ ഒരു പോസിറ്റിവിറ്റി െ ഇത് മാത്രമാണ് ഒരു ലിവിങ് സാധനം സാധനത്തിനകത്തുള്ളത് വേറെ ഒന്നുമില്ല നമുക്ക് സ്ഥിരമായിട്ട് ചെടികളൊന്നും ഇവിടെ വെക്കാൻ പറ്റില്ല കാരണം ഞാൻ ഉണ്ടാവില്ല വെള്ളം നനയ്ക്കാനായിട്ട് അപ്പൊ പിന്നെ ഇതാകുമ്പോൾ വെള്ളത്തിനകത്താണല്ലോ വെക്കണേ അതുകൊണ്ട് കുഴപ്പമില്ല പിന്നെ സത്യത്തിൽ ഒരു ഞാൻ നാലു നാലര വർഷമായിട്ട് എറണാകുളത്ത് റെന്റിന് താമസിക്കുന്നുണ്ടായിരുന്നു അപ്പം വീട്ടിൽ ൃൂര് വീട്ടില്ക്കുംവിടെക്കും പിന്നെ വർക്ക് ഒക്കെ എറണാകുളത്തുണ്ടാവും ഞാൻ അങ്ങനെ ഹോട്ടലിലധികം താമസിക്കുന്ന ആളെ പിന്നെ എറണാകുളത്ത് സെറ്റിൽ ആവാന്നുള്ളതായിരുന്നു പിന്നെ കൊറച്ചും കൂടെ നമ്മളിപ്പോ തൃശ്ശൂർന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൃശ്ശൂർ ഇവിടെ കൂടെ കമ്പയർ ചെയ്യുമ്പോ കൂടുതൽ ഫെസിലിറ്റീസ് കാര്യങ്ങളൊക്കെ ഇവിടെയാണല്ലോ കുറച്ചുകൂടെ കഴിഞ്ഞ കൊച്ചിനെയും ഇവിടെ ഷിഫ്റ്റ് ചെയ്യിപ്പിക്കണം എന്നൊക്കെയാണ് ഒരു ആഗ്രഹം എനിക്ക് മനസ്സിലായിട്ട് പക്ഷെ അവിടെ ഫുള്ല കൊറ കാരണം ഇവിടെ സ്പേസ് കുറവായതുകൊണ്ട് ഇനിയിപ്പോ വല്ല സ്റ്റേറ്റ് അവാർഡൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഇതുപോലൊരു പല ഇവിടെയും കൂടെ ഒരു സാധനം വെക്കും അത്രേ ഉള്ളൂ ബാക്കിയൊക്കെ വീട്ടിലെ അത്ര ഇത് മൊത്തം അമ്പലക്ക് ഒരെണ്ണം ഒഴിച്ചു ബാക്കി എല്ലാം അമ്പലം കൊറച്ച് സാധനം അവിടെ ബാക്കി എല്ലാം ബെസ്റ്റ് എവിടെ ഈ രണ്ട് കാറ്റഗറിയിലുള്ളതാണ് ഏഷ്യാനിന്റെ നടക്കിയിരിക്കുന്നത് മറ്റേ ഇതിന്റെ എനിക്ക് അറിയില്ല സ്വിച്ചിട്ട് പൈപ്പ് കറന്ന വെള്ളം വരും നല്ല കഴിഞ്ഞത് അങ്ങനെ അറിയില്ല ഇതാണ് നമ്മളുടെ ഈ കിച്ചണിൽ ചെറിയൊരു കിച്ചൺ ആണ് ചെറിയ മൊത്തം എക്കണോമിക്കലി സാധനമാണോ അധികം വലിയൊരു ഇതിന്റെ ലക്ഷറീസ് അല്ല മൊത്തം എക്കോണോമി അപ്പൊ നമ്മുടെ സാധനങ്ങളൊക്കെ കൊള്ളുന്ന ഒരു സ്ഥലം ആൾക്കാരല്ലേ അതെ വളരെ അപൂർവമായിട്ട് മാത്രം സംഭവിക്കാൻ ഒന്നും ഒരാളൊക്കെയാണ് എല്ലാവരും ഇതുപോലെ ആയിക്കൊള്ളുന്നില്ലല്ലോ ഗുഡ് നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല ഗദാഫി നല്ല മനുഷ്യനാണ് നിങ്ങള് ആവശ്യമില്ലാത്ത കമന്റ് ഒന്നും ഇട്ടരുത് ഗാഫി ഷർട്ടി തുറന്നു ഇടുന്നുള്ളു നല്ല മനസ്സാൾ മുമ്പാവിടുന്ന് തോന്നിയത് ഞാനൊരു നല്ല ഭംഗിയുണ്ട് ആ കാര്യം മറക്കാൻ വേണ്ടിട്ടല്ലേ കാര്യം ഇട്ടതാ പിന്നെ നല്ല ഈ കിച്ചൻ്റെ ഏറ്റവും വലിയ ഹരി വൈറ്റ് വാഡ്രോപ്പാ ഞാൻ മൊത്തം വൈറ്റ് ആഷ് തീമിലാണ് മൊത്തത്തില് നമുക്ക് അല്ലേ നമ്മൾ കുറച്ചിട്ടില്ല ഒന്നും കുറച്ചിട്ടില്ല അടക്കലിച്ച് കുറവാണെങ്കിലും ഇവിടെ രണ്ട് ഫ്രിഡ്ജ് ഉണ്ട് ഇല്ല രണ്ട് ഫ്രിഡ്ജ് ഫ്രിഡ്ജിലാണ് ഇത് വാഷിംഗ് മെഷീൻ ഫ്രിഡ്ജ് ഫ്രിഡ്ജ് പോലെ ഇത് ഇത് ദൈവമേ ആയിട്ട് വാഷിംഗ് മെഷീനാ ഓക്കേ ഉണ്ട് വിശാലമായ മാറ്റിനൊന്നില്ല എനിക്ക് ഗ്ലാസ് ഭയങ്കര ഇഷ്ടാണ് പലതരം ഗ്ലാസ്സുകൾ രണ്ടേ രണ്ട് ആൾക്കാർ ഇവിടെ ഒരു ഉള്ളത് ഗ്ലാസ് ഉണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗ്ലാസ് വൈൻ ഗ്ലാസ് ഇതെനിക്ക് അതിനകത്ത് വെള്ളം കാപ്പിയൊക്കെ പക്ഷെ കാ രണ്ടുപേക്ക് തയ്ച്ചേക്ക് മറ്റേ വിസ്കി ഗ്ലാസ് ബിയർ ഗ്ലാസ് വെള്ളത്തിന്റെ ഗ്ലാസ് കോഫി ഗ്ലാസ് അങ്ങനെ എല്ലാ ടൈപ്പ് ഗ്ലാസുകളും അതിനകത്തുണ്ടാവും ചേച്ചി പാടുള്ള ആളാ പക്ഷെ വൃത്തിയാക്കാൻ അതേപോലെ തന്നെ നല്ല പ്ലേസ്ഡ് ആയിട്ട് എല്ലാം കറക്റ്റ്

എല്ലാവർക്കും ചോക്ലേറ്റ് പോകുമ്പോ തരാട്ടോ എല്ലാം വെച്ചിട്ടുണ്ട് അല്ലെ ഇവിടെ സ്ഥിരമായിട്ട് ഞാൻ വരുമ്പോ ചപ്പാത്തിയുടെ ഒരു പാക്കറ്റ് പാക്കറ്റ് ബ്രെഡിന്റെ ഒരു മിനിമം ചപ്പാത്തിയും പാക്കറ്റും ദാൽ ഞാൻ തരാം ഫ്രിഡ്ജൊക്കെ ഓണാക്കി വെച്ചിട്ട് ചോദിച്ചോയ്ക്ക് ഓഫീസ് കിട്ടുകയുള്ളു പക്ഷെ അതൊരു മാനസിക രോഗാണ് അത് മാത്രം ഓണാക്കിട്ടിരിക്കും സ്ഥിരമാണ് സമയത്തൊക്കെ വേറെ വൃത്തിയില്ലല്ലോ ഗദ്ദാഫിവിടെ ഇല്ലാത്തോണ്ട് ഞാൻ തന്നെ കുക്ക് ചെയ്യണമല്ലോ കൊറന്ന നേരം കുക്കിങ് കുക്കിങ് കുക്കിംഗ് മാത്രമല്ല സിനിമ കാണുമ്പോഴായാലും ഇപ്പൊ എപ്പോഴും ടി വി അല്ലാണെങ്കിൽ

നല്ല ചേച്ചി ഒരു പൊടി മമ്മി വളരെ മാനസിക രോഗാണെന്ന് അതിന്റെ ഒരു അസുഖം അല്ല അങ്ങനെയാണ് എല്ലാരും കൈ കഴുകണം

ഈ വീട് ഇത്രയും സുന്ദരമായിട്ട് കിടക്കുന്നതിന് പിന്നിലുള്ള കരുത്ത കരങ്ങളിലെ കുട്ടു എന്ന് പറഞ്ഞിട്ട് നിജോ ഫോട്ടോഗ്രാഫർ അവന്റെ ഫ്രണ്ട് എന്ന് പറഞ്ഞിട്ട് അവരാണ് ഈ ഒരു ലെവലിലാക്കിയത് ഇന്റീരിയേഴ്സ് ലെവലാക്കിയത് അവരുടെ ഇതിങ്ങനെ ചെയ്ത് തന്നെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് ഏറ്റവും സിമ്പിൾ ആയിട്ട് എത്രയും സിമ്പിൾ ആക്കാമോ അത്രയും സിമ്പിൾ ആക്ക എന്ന് ഞാൻ പറഞ്ഞിരുന്നു പക്ഷെ സിമ്പിൾ ആയാലും അത്യാവശ്യം നമുക്ക് ഭയങ്കര രസമായിട്ട് രണ്ട് ബെഡ്റൂം ആണല്ലേ ഫ്ലാറ്റ് ആ രണ്ട് ബെഡ്റൂം ഞാന് നിങ്ങൾ വരുന്നത് പ്രമാണിച്ചിട്ട് ഇട്ട് വെച്ചതാണ് നീ ഇവിടെ കിടക്കും ഞാൻ കൂട്ടും ഇത് ോ അതായത് ഗസ്റ്റ് പറഞ്ഞാൽ മമ്മിയും അപ്പയും വരും അപ്പൊ അവർക്ക് വേണമെങ്കിൽ ഇങ്ങനെ കുറച്ചൂടെ വലുതാവുമ്പോ ഭാവയുടെ റൂം ഇതാക്കും നല്ല കാറ്റും കാറ്റ് വരണമെങ്കിൽ നമ്മള് ജനലും കൂടെ സമാധാനായില്ലേ കൂട്ടായില്ലേ പിന്നെ ഇതൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ടെന്നുള്ള ഞാൻ അതൊന്നും തുറക്കാറില്ല കാരണം ഇവിടുന്ന് നേരെ പുറത്തോട്ടേക്ക് അപ്പുറത്തെ ഫ്ലാറ്റിലേക്കാ കാണാം അപ്പൊ അപ്പൊ ഫ്ലാറ്റ് കാണുമല്ലോ അവിടെ കൊള്ളാവുന്ന ചെറു അവിടെ റി ഞാൻ പറഞ്ഞിട്ട് ഫ്ലാറ്റിൽ ഉള്ളവരൊക്കെ വിചാരിക്കും ഞാൻ ഭയങ്കരൊന്നും അല്ല നമ്മള് ഞാനിപ്പോ അടച്ചിട്ടിരിക്കും ഞാൻ ഇങ്ങോട്ടും നോക്കില്ലേ കുടുംബിനിയായ സ്ത്രീയാണ് നല്ല നല്ലോ നല്ല കേട്ടോ തന്നെ കിടക്കാൻ തോന്നും എല്ലായിട്ടും ഇത് ഇവിടെ ഇവിടെ ചെറിയൊരു പോലെ സൈഡ് ടേബിൾ ഇത് മൊത്തത്തില് രണ്ട് ബെഡ്റൂമിലും ഇതുപോലത്തെ എല്ലാം തലതിരിച്ചിട്ടുള്ള സീരിയലിൽ ഉപയോഗിക്കുന്ന ഒക്കെ ഡ്രസ്സൊക്കെ അതിനകത്തും കൊറേ ഉണ്ട് കുറച്ചുണ്ട് സീരിയലില് കുറെ സാധനങ്ങൾ അതിന് ഞാൻ കൊടുത്തു ഞാൻ മിക്കവാറും ഒരു സീരിയൽ കഴിയുമ്പോ സാധാരണ എല്ലാവരും എടുത്തു വെക്കില്ലേ ഞാൻ ആൾക്കാർക്ക് കൊടുക്കും പക്ഷെ <laughs> <laughs> ും <laughs> <Basically>, uh, <coughs>